ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ രേവതീനെയും കൂട്ടിക്കൊണ്ട് രേവതിയുടെ അമ്മ കർക്കിടക മാസത്തിൻ്റെ എന്തോ ചടങ്ങാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് രേവതി വരുള്ളൂ. അപ്പോൾ വീട്ടിലേക്ക് വന്ന സച്ചിക്ക് രാത്രി ഒന്നും ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ സച്ചി ആണെങ്കിൽ ടെറസിൽ വരികയാണ്. ടെറസിൽ വരുമ്പോൾ അവിടെ ശ്രീകാന്ത് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ സച്ചിനോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്ത് പറ്റി ടെറസിലേക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് സച്ചി പറയാണ്, അത് പിന്നെടാ എപ്പോഴും കൂടെയുള്ള അവളെ പെട്ടെന്ന് ഇല്ലാതെ ആയി കഴിയുമ്പോൾ ഒരു എന്തോ ഒരു എന്തോ ഒരു ശൂന്യത, മാത്രമല്ല എപ്പോഴും കലപില കലപില എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കും. ശരിക്കും ഒരു പക്ഷത്ത് നോക്കുമ്പോൾ ശല്യം ചെയ്യാൻ ആളില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നിയാലും മറുപക്ഷത്ത് പക്ഷത്ത് ഭയങ്കര വിഷമം തോന്നലടാ. എന്തോ എന്തോ ഒരു തരം ഫീലിങ് നിനക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് നമ്മളോട് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംസാരിക്കാതെ ആയിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു വിഷമേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തും പറയാണ്, ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ മനസ്സിലേക്ക് വേഗം തന്നെ വർഷ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വർഷമായിട്ട് ഇപ്പോൾ കുറച്ചാടെയായിട്ട് അത്ര വിളിയും കോണ്ടാക്റ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ശ്രീകാന്ത് മനസ്സിൽ പറയാണ്, ആ അത് ശരി തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചി വേഗം തന്നെ ചോദിക്കുകയാണ് ശ്രീകാന്തിൻ്റെ അടുത്ത്, എന്ത് ശരിയാണെന്ന് നിനക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമൊന്നുമില്ലടാ എന്ന് പറയാം കേട്ടോ. ഈ കർക്കിടക മാസമൊക്കെ ഈ തവണയാണാവോ കണ്ടുപിടിച്ചത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ നമ്മുടെ സച്ചിക്ക് കോള് വരികയാണ്. അപ്പോൾ കോള് നോക്കുമ്പോൾ നമ്മുടെ രേവതിയാണ് വിളിക്കുന്നത്. വേഗം തന്നെ സച്ചി ശ്രീകാന്തിനോട് പറയാണ്, ദേ പറഞ്ഞ് വായെടുത്തില്ല, അവൾക്ക് നൂറ് വയസ്സാ, അവൾ തന്നെ വിളിച്ചേക്കണേന്ന് പറയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് സച്ചി. സച്ചി ഇപ്പം രേവതിയോട് പറയാണ്, ആ ഞാൻ ഞാൻ നിന്നെക്കുറിച്ച് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അത് ശരി ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് നിന്നെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഭ്രാന്താണോ? ഒറ്റയ്ക്കൊന്നുമല്ല, ശ്രീകാന്തിനോടാണ് ഞാൻ നിന്നെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, എന്താ എന്നെക്കുറിച്ച് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, ആവോ അതെന്തോ സംസാരിച്ചു, അല്ല നീ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, ഞാൻ കിടക്കാനായിട്ട് പോവാ, അല്ലെങ്കിൽ സച്ചിയേട്ടൻ എന്തെടുക്കുകയാന്ന് ചോദിക്കാം. അപ്പോഴത്തേക്കും സച്ചി ഞാൻ ടെറസിൻ്റെ മുകളിൽ നിലാവ് നോക്കിയിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി നീ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു എന്ന് പറയാണ്. എന്താ ഫുഡെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഒരു കറി പറയാണ്, ഓ നീ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ, എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുക, അല്ല സച്ചിയേട്ടൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, എന്ത് കഴിക്കാൻ, ഉപ്പുമാവ് മരം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം ഞാൻ കഴിച്ചില്ല എന്ന് പറയാട്ടോ. അങ്ങനെ സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളിങ്ങനെ ടെറസിൻ്റെ മുകളിലാണോ ഇന്ന് കിടക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണം, ആ അതേന്ന് പറയാണ്. അല്ല അതെന്തിനാ അവിടെ കിടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ നിലാവൊക്കെ നോക്കി നിലാവൊക്കെ കണ്ട് അങ്ങനെ കിടക്കാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, വല്ല മഴയും വരും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, പിന്നെ മഴയൊന്നും വരെയൊന്നുമില്ല, നീ ചന്ദ്രനെ കണ്ടോ, എല്ലാം പൂർണ്ണ ചന്ദ്രനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, ഏ പൂർണ്ണചന്ദ്രനോ? അപ്പോൾ സച്ചി പറയാണ്, ആ ഇന്ന് വല്ല പൗർണമിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അതെനിക്കറിയില്ല, പൂർണ്ണചന്ദ്രനാണോ, നല്ല ഭംഗിയുണ്ടോ കാണാനെന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ സച്ചിൻ പറയുകയാണ്, നല്ല രസമുണ്ട്, എങ്കിൽ പിന്നെ ഞാനും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഓടി ടെറസിൻ്റെ മുകളിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രേവതി ടെറസിൻ്റെ മുകളിൽ ചെന്ന് നിന്നിട്ട് നോക്കുകയാണ്. അങ്ങനെ രേവതി സച്ചിയോട് പറയുകയാണ്, ആ നല്ല ഭംഗിയുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ. അപ്പോഴേക്കും സച്ചിൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. നീ എവിടെയും ഇരിക്കുന്നു, ഞാൻ ഇവിടെയും ഇരിക്കുന്നു, പക്ഷെ നമ്മൾ രണ്ടുപേരും ഒരേ ഒരു ചന്ദ്രനെ കാണുന്നു അല്ലേ, എന്തൊരു സംഭവം അല്ലേ ഇതൊക്കെ എന്നിങ്ങനെ സച്ചി രേവതിയോട് പറയാണ്. എന്തായാലും രണ്ടുപേരും നിലാവത്തഴിച്ചു വിട്ട കോഴികളെ പോലെ നിലാവും കണ്ട് ഇങ്ങനെ നടക്കുകയാണ് ഫോണും ചെയ്തുകൊണ്ട്. അങ്ങനെ അത് കാണിച്ചുകൊണ്ട് ആ ഒരു ഭാഗം കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ അമ്മേനെയും കുഞ്ഞിനെയുമാണ് കേട്ടോ. അപ്പോൾ അമ്മയായിട്ട് ശ്രുതി ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നതും നേഴ്സ് വന്നിട്ട് കല്യാണി അകത്തേക്ക് വരാൻ പറയാനായിട്ട് നമ്മുടെ ശ്രുതിനോട്. ശ്രുതിയുടെ ശരിക്കും പേര് കല്യാണി എന്നാണ്. അങ്ങനെ ശ്രുതി ഹോസ്പിറ്റലിലേക്ക് അകത്തേക്ക് ഡോക്ടറുടെ റൂമിലേക്ക് അമ്മയുമായിട്ട് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ കുട്ടിയുമുണ്ട് ശ്രുതിയുടെ കൂടെ. അങ്ങനെ ഫാമിലി ഡോക്ടറാണെന്ന് തോന്നുന്നു. ശ്രുതിയെയും കുഞ്ഞിനെയൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ അമ്മയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പോൾ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ അമ്മയുടെ അവസ്ഥയൊക്കെ പറയുകയാണ്. ആ സമയത്ത് ശ്രുതിയുടെ മകൻ വിചാരിക്കുകയാണ് അത് ശ്രുതി അവനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നിരിക്കുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ പറയുകയാണ്, അയ്യോ എനിക്ക് കുത്തിവെപ്പൊന്നും വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. ഇനി ഞാൻ ചോക്ലേറ്റ് ഒന്നും കഴിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, ആ നീ ഇനി ചോക്ലേറ്റ് കഴിച്ചാലേ നീ നന്നായിട്ട് കുത്തുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൻ പേടിക്കുകയാണ്, വാ അമ്മമ്മേ നമുക്ക് തിരിച്ചു പോവാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ പറയാണ്, മോനെ നിനക്ക് വേണ്ടിയിട്ടല്ല ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്, അമ്മമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, മോൻ പേടിക്കണ്ട കേട്ടോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഡോക്ടറോട് അമ്മ പറയുകയാണ്, എനിക്കിങ്ങനെ തലചുറ്റലാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല കറങ്ങി വീഴുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയുകയാണ്, ആ ഇനിയിപ്പോൾ തലകറക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബി പി ഭയങ്കര കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് അമ്മയോട് എത്ര തവണ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാലും കേൾക്കില്ല ഡോക്ടറെന്ന് നമ്മുടെ ശ്രുതി പറയാണ്. അപ്പോൾ ശ്രുതിയോട് ഡോക്ടർ പറയാണ്, കല്യാണി അങ്ങനെ പറയല്ലേ, അമ്മ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ തന്നെ എന്തോരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, അവരെ അവർക്ക് എവിടെ നിന്ന് സമയം വെറുതെ ഇരിക്കാനായിട്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്, കുഞ്ഞിനെ നീ ചെന്നൈക്ക് കൂട്ടിക്കൊണ്ട് പോ, ഏ അവിടെ കൊണ്ടുപോയി കുഞ്ഞിനെ നോക്ക്, അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടുമല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണിയുടെ അമ്മ പറയാണ്, അതായത് ശ്രുതിയുടെ അമ്മ പറയാണ്, ആ അവൾ വിളിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് പോകാനായിട്ട് താല്പര്യമില്ല, ഇവനെ വിടാനും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി, നീ ഒരു കാര്യം കൃത്യമായിട്ട് കേട്ടോ, ഇനി ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം സീരിയസ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്കിപ്പോൾ വേണ്ടത് നല്ല രീതിയിലുള്ള റെസ്റ്റാണ്. എന്തായാലും ഞാൻ മരുന്ന് എഴുതി തരാം, നല്ല രീതിയിൽ രീതിയിലുള്ള റെസ്റ്റ് നീ കൊടുക്കുക വേണം, പറ്റിയാൽ അവരെയും കൂടെ കൂട്ടി ചെന്നൈക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ കുറിച്ച് കൊടുത്തതിന് ശേഷം അവർ പുറത്തേക്ക് വരികയാണ്. പുറത്ത് വന്നതും ശ്രുതി അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക എന്ന്, ഏ എല്ലാ സമയവും ഇങ്ങനെ തുരുതുരാന്നിരുന്ന് കഴിഞ്ഞാൽ ശരിയാവോ? അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറയുന്നത് കുറച്ച് ദിവസം ചിറ്റയുടെ വീട്ടിൽ പോയി നിൽക്കാൻ, അമ്മ അതും കേൾക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ പറയാണ്, എടി വഴക്ക് പറഞ്ഞത് മതി, എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കൊച്ച് നമ്മുടെ ശ്രുതിയോട് പറയാണ്, ആൻറ്റി എനിക്ക് ചോക്ലേറ്റ് മേടിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നിനക്ക് ചോക്ലേറ്റ് അല്ല, നിനക്ക് ജ്യൂസ് മേടിച്ചു തരാം. ചോക്ലേറ്റ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല, നീ വാന്നും പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് അമ്മേനെ കൊണ്ടുവരുത്തതിന് ശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ അമ്മയ്ക്കുള്ള മരുന്നൊക്കെ എടുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് മര്യാദക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചുകൂടെ? ഞാൻ എത്ര രൂപയാണ് മാസം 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 അയച്ച് തരുന്നത്? അമ്മ ഇവൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി ഓടി അമ്മ അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. ഏ അമ്മ എന്തിനാ ഇങ്ങനെ അധികം ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ടെൻഷൻ ടെൻഷൻ കാരണം അസുഖം കൂടാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, എടി ഞാൻ നന്നായി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ടെൻഷൻ നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എന്തിനാ എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? എനിക്കൊരു നല്ല ജീവിതവും കിട്ടി, ഞാൻ സന്തോഷമായിട്ട് തന്നെയല്ലേ കഴിയുന്നത്, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നെക്കുറിച്ച് ഓർത്ത്? അപ്പോഴേക്കും അമ്മ പറയുകയാണ്, എടി നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ ജീവിതം എന്നേക്കും നിന്നോടൊപ്പം കൂടെ ഉണ്ടാവുമോ? ആ ഒരു ജീവിതം ശാശ്വതമാണോ എന്നുള്ളൊരു ടെൻഷൻ നിനക്കില്ലേ? ആ ഒരു കാര്യം ഓർത്തിട്ടാണ് എനിക്ക് ടെൻഷൻ ആവുന്നതെന്ന് പറയാട്ടോ. അമ്മ അത് എൻ്റെ പ്രശ്നമാണ്, അത് ഞാൻ നോക്കിക്കോളാം. അതിനെക്കുറിച്ച് ഓർത്ത് അമ്മ എന്തിനാ ടെൻഷൻ ആവുന്നത്? അതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് എനിക്കറിയാമെന്ന് പറയാട്ടോ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒരു ലോഡ് പ്രശ്നങ്ങളാണ്, ഇനി അതിൻ്റെ പുറമെ ഇതും കൂടെ ആക്കി തരല്ലേ എന്ന് പറയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, അല്ല നിനക്ക് മറ്റെന്ത് പ്രശ്നമുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഓഹ് അതൊന്നും പറയാനായിട്ട് ഇപ്പോൾ പറ്റില്ല. ആ എന്തായാലും ഞാനേ ഭക്ഷണം എന്തെങ്കിലും അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, ഏയ് ഇല്ലടി, ഞാൻ നീ വിളിച്ചപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നത് കാരണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പറയാണ്, ദേ ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി തരാം, ആദ്യം അമ്മ പാല് കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കും കൊച്ചിനും പാല് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ അമ്മേനെ നിർബന്ധിച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് ശ്രുതി. ആ സമയത്ത് അമ്മയോട് ശ്രുതി പറയാണ്, അമ്മേ ഇനി അധികം പണിയൊന്നും അമ്മ എടുക്കണ്ട, വേണമെങ്കിൽ ഇവിടെ നിൽക്കാനായിട്ട് പണിക്ക് ഒരാളെ നിർത്തിക്കോളാൻ പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ പറയാണ്, വേണ്ടടി ഇവിടെ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ, ഞാൻ തന്നെ ചെയ്യാനായിട്ടുള്ള പണിയേ ഇവിടെ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചിറ്റയോട് കൂടെ വരാൻ പറയാം. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, വേണ്ട വേണ്ട അതൊന്നും വേണ്ട, എനിക്ക് ആകെ ടെൻഷനാടി, ടെൻഷൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. എനിക്ക് ആദിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വിഷമം. അവനെക്കുറിച്ച് നീ എപ്പോഴാണ് നിൻ്റെ വീട്ടിൽ പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇങ്ങനൊരു കുഞ്ഞ് നിനക്കില്ല എന്നാണോ നീ പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇങ്ങനൊരു കുഞ്ഞുള്ള കാര്യം നീ മറച്ചു വെക്കുകയാണോ കാലാകാലം എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത് കേട്ടതും ശ്രുതി ആകെ സ്തബ്ധയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ, പറയാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് കൊച്ച് ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റിയുടെ കൂട്ടുകാരി മറ്റേ ആൻറ്റിയില്ലേ, അവർ വന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അവൾക്ക് കുറച്ച് തിരക്കുണ്ടടാ, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇങ്ങ് വന്നേ എൻ്റെ അടുത്തേക്കെന്ന് പറയാണ്. അപ്പോൾ കൊച്ചു വരാണ്. കൊച്ചിനോട് ഭയങ്കര ശാസന രീതിയിൽ ശ്രുതി പറയാണ്, ഇനി മേലാൽ എല്ലാവരും കയറി ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കാൻ നിൽക്കരുത്, പിന്നെ എന്നെ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നീ ആൻറ്റി എന്ന് വിളിക്കരുത്, ഇവിടെ വെച്ച് മാത്രമേ നീ എന്നെ ആൻറ്റി എന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ് കേട്ടോ, അതെന്താ അങ്ങനെ പറഞ്ഞത്?
ഞാൻ രേവതി ആൻറ്റിയുടെ വീട്ടിൽ വെച്ചിട്ട് ആൻറ്റി എന്ന് വിളിച്ചത് കൊണ്ടിട്ടാണോ ആൻറ്റി എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യം വരാണ്. രേവതി ആൻറ്റി, എടാ അവന് നിൻ്റെ ആൻറ്റിയോ അല്ല ഒന്നുമല്ല, ഇനി മേലല്ല അവരങ്ങനെയൊന്നും വിളിച്ചു പോകരുത്, അവരോട് കൂട്ടും കൂടാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൊച്ചു ചോദിക്കുകയാണ്, അതെന്താ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് രേവതിയുടെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും കൊച്ചിങ്ങനെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇനി പുറത്തെങ്ങാനും വെച്ച് എന്നെ കണ്ടു കഴിഞ്ഞാലോ ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ നീ ഒന്നും പറയാൻ പാടില്ല, നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ നിന്നെ കാണാനേ വരില്ല, നിനക്കൊരു സാധനവും മേടിച്ചു തരില്ല എന്ന് പറയാണ്. അപ്പോൾ കൊച്ചു പറയാണ്, ഇല്ല ഇല്ല ആൻറ്റി, ഞാൻ ആരോടൊന്നും പറയില്ല എന്ന് പറയാണ്. ആ എങ്കിൽ ശരി, നീ പോയി കളിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് കൊച്ചു കളിക്കാനായിട്ട് പോവാണ്. കൊച്ചങ്ങ് പോയതിന് ശേഷം ശ്രുതിയുടെ അമ്മ വേഗം തന്നെ ശ്രുതിയോട് ചോദിക്കുകയാണ്, എടി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ അവൻ നിന്റെ മകനല്ലേ? നീ ആദ്യമേ തന്നെ അമ്മ എന്നുള്ള വിളി പാടില്ല എന്ന് പറഞ്ഞ് വിലക്കി, ഇപ്പതേ ആൻറ്റീന്നും കൂടെ വിളിക്കാൻ പാടില്ല എന്ന്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ എനിക്കറിയാമേ അവൻ എൻ്റെ മകനാണെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം, അത് ഇടയ്ക്കിടയ്ക്ക് അമ്മ എന്നെ ഓർമ്മിപ്പിക്കണ്ട. അന്ന് അവിടെ വെച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചുകൊണ്ട് എന്നെ പിടിപ്പിക്കാൻ നോക്കിയതാ അവൻ, അതുകൊണ്ട് തന്നെയാണ് അവനെ കൺട്രോൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്. അല്ലെങ്കിൽ തന്നെ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ട് ആ വീട്ടിൽ, ആവശ്യമില്ലാതെ എനിക്ക് ടെൻഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പുറമെ ഇതും. ശ്രുതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല സച്ചി എന്ന് പറയുന്നത് രേവതിയുടെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അവൻ തന്നെയാണ്, അവൻ ശരിയല്ല, ശരിക്കും അവനൊരു കുടിയനാണ്, വെറുതെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ മാത്രമല്ല ആ വീട്ടിലെ എല്ലാവരെയും എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ അവനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റില്ല. അവനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ശല്യം തരുന്ന ആളെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, എടി നീ ആവശ്യമില്ലാത്തത് പറയരുത്, ആ പയ്യൻ വളരെ നല്ല പയ്യനാണ്, എടി നിൻ്റെ ചിറ്റയുടെ വീടിൻ്റെ അടുത്താണ് ആ പയ്യൻ്റെ മുത്തശ്ശിയുടെ വീട്, അവിടെയൊക്കെ ആ പയ്യന് നല്ല പേരാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ ലോകത്തുള്ള ആൾക്കാർ പറയുന്നതെല്ലാം വിശ്വസിക്കും, സ്വന്തം മകളെ വിശ്വസിക്കരുത് കേട്ടോ, എന്തായാലും അവൻ അത്ര നല്ലവരൊന്നും അല്ല എന്ന് പറയാട്ടോ. ശ്രുതി ഏട്ടനാണെന്ന് പോലും നോക്കാതെ ശ്രുതിയെ കൂടെ തല്ലുകയാണ് അവൻ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ ചോദിക്കുകയാണ്, അതെന്തിനാ ശ്രുതിയെ തല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. ആ അവൻ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ കൊച്ചിനോട് പറഞ്ഞത് അവനോട് മാത്രമായിട്ട് പറഞ്ഞൊന്നുമല്ല, അമ്മയോടും കൂടിയാണ് പറയുന്നത്. അമ്മ എന്തായാലും ആ രേവതിനോടും സച്ചിനോടും അധികം അടുപ്പത്തിനൊന്നും പോകണ്ട, ഇനി അവരെ വിളിക്കൊന്നും വേണ്ട, അവരത്ര നല്ലവരൊന്നും അല്ല എന്ന് പറയാണ്. അല്ലെങ്കിലും കർക്കിടക മാസമായിട്ട് എൻ്റെ അമ്മായിമ്മ പോലും ഞങ്ങളെ പിരിച്ചു വെക്കണമെന്ന് വിചാരിച്ചില്ല, പക്ഷേ അവൻ കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിൽ ഇപ്പോൾ കഴിയുന്നതെന്ന് പറയാണ് കേട്ടോ. അവൻ കാരണം എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പോലും ഇഷ്ടമല്ല. ചില സമയത്ത് ആ വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയി സെപ്പറേറ്റ് താമസിക്കാമെന്ന് അവർ വിചാരിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും അവരുടെ അമ്മ പറയാണ്, എടി നീ അങ്ങനെയൊന്നും ചെയ്ത് കളയരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യൊന്നുമില്ല, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കുടുംബത്തിൽ താമസിക്കാൻ എനിക്ക് പറ്റുന്നത്. എന്തായാലും എൻ്റെ അമ്മായിയമ്മ എന്നെ പൊന്നു പോലെയാണ് കാണുന്നത്. അവർ കാരണമാണ് എനിക്ക് ആഗ്രഹമുള്ള ഞാൻ ആഗ്രഹിച്ച ആ ഒരു ബ്യൂട്ടി പാർലർ വെക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അവിടെ നിന്ന് പോവില്ല. എൻ്റെ അമ്മായിയമ്മ വിഷമിക്കുന്ന ഒരു കാര്യത്തെയും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ അമ്മായിയമ്മ എനിക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയാണെന്ന് പറയാട്ടോ.
ആകെ എനിക്കൊരു ബുദ്ധിമുട്ട് അവനെ കൊണ്ട് മാത്രമാണ്, അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിക്കോളാം, അതെൻ്റെ പ്രശ്നമല്ലേ. എന്തായാലും രാത്രിയിലേക്കുള്ള ഭക്ഷണവും കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോവാട്ടോ അമ്മയെന്ന് പറയാണ്. ശരി എന്ന് അമ്മയും പറയാണ് കേട്ടോ. അടുത്ത സീ അടുത്ത സീനിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സുധിയാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജോലി സ്ഥലത്ത് വെച്ച്. അപ്പോൾ ശ്രുതിയുടെ കൂടെ വർക്ക് സുധിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ വന്നിട്ട് നമ്മുടെ സുധിയോട് ചോദിക്കുകയാണ്, സുധി താനെന്തിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, ആ ഞാനേ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഒന്നും ടിക്കറ്റ് ബുക്കാവുന്നില്ല, എന്ത് പറ്റിയെന്നാവൂന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ആൾ പറയാണ്, ആ താനിവിടെ ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ, തൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എന്ത് കംപ്ലൈൻറ്റ്? താനിവിടെ വന്ന അയാൾക്ക് വണ്ടിയൊന്നും നല്ല രീതിയിൽ കാണിച്ചില്ല എന്നുള്ള കംപ്ലൈൻറ്റാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, ഓ ആ പൊക്കമുള്ള ആ വൃത്തികെട്ട മുഖമുള്ളവനെയാണോ? ആ അവന് വണ്ടി ചുറ്റി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് ഓരോ വണ്ടിയുടെ സൈസും പൈസയൊക്കെ ചോദിച്ച് വെറുതെ നോക്കിയിട്ട് പോവാറുണ്ട്, അതിന് തന്നെ വന്നിരിക്കുന്നതാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയാണ്, എടോ അങ്ങനെയല്ലടോ, നമ്മുടെ ജോലി ഇവിടെ വരുന്ന എല്ലാവരെയും ഒരുപോലെ കാണുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്, അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സുധി പറയാണ്, ആഹാ ഇപ്പം ഇയാളുണ്ടെങ്കിൽ ഇയാൾ മേടിച്ചാൽ തന്നെ എത്ര രൂപയുടെ വണ്ടി മേടിക്കും, ഞാൻ അതിനേക്കാളുള്ള ഡബിൾ മടങ്ങ് ഓർഡർ ഞാൻ പിടിച്ച് കാണിച്ചു തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മറ്റേ ആൾക്ക് മനസ്സിലായിട്ടോ, അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ആളിങ്ങനെ നോക്കുകയാണ്, താനല്ലേ, താനിങ്ങനെ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യും, അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ എന്ന് പറയാണ്. എടോ താൻ വന്നിട്ട് എത്ര ദിവസമായി, വന്നതിൽ നിന്ന് ഇന്ന് വരേക്കും ഒരു കാറ് പോലും താൻ വിറ്റിട്ടില്ല, അങ്ങനെയുള്ള താനല്ലേ ഇത്രയും വലിയ കാര്യം ചെയ്യാൻ പോകുന്നത്. വർത്താനം പറയാനായിട്ടൊക്കെ എല്ലാവർക്കും നല്ലതായിട്ട് സാധിക്കും, തനിക്കും വർത്താനം പറയാനായിട്ടുള്ള കഴിവ് മാത്രമേ ഉള്ളൂ എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുധിയുടെ ഓഫീസിൽ തന്നെ സുധിയുടെ എം ഡിയുടെ അടുത്തേക്ക് മറ്റൊരാൾ എപ്പോഴും ഓർഡർ കൊടുക്കുന്ന ഒരാൾ വന്നിരിക്കുകയാണ്. അയാളും എന്തോ വലിയ ജോലിക്കാരനൊക്കെയാണ് കേട്ടോ, എന്തോ ഒരു കമ്പനിയുടെ ഉടമയാണെന്ന് തോന്നുന്നു. അപ്പോൾ അയാളിങ്ങനെ സംസാരിക്കുകയാണ്, എന്തായാലും താൻ ഷോറൂം തുടങ്ങിയത് നന്നായി, വിശ്വസിച്ചുകൊണ്ട് എനിക്ക് വണ്ടി എടുക്കാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇവരുടെ എം ഡി പറയുകയാണ്, ആ എന്തായാലും താൻ മേടിക്കുന്നത് കാരണം എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ ഷോറൂമിന് നല്ല രീതിയിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എം ഡിയോട് പറയുകയാണ്, കഴിഞ്ഞ വർഷം ഞാൻ പതിനഞ്ച് കാറ് മേടിച്ചു, ഈ വർഷം മുപ്പത് കാറ് മേടിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്, എന്തായാലും പുതിയതായിട്ട് വന്നിരിക്കുന്ന ആ കാറ് താനൊന്ന് കാണിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ എം ഡി വന്നിട്ട് സുധിയോട് പറയുകയാണ്, അതെ ഇത് നമ്മുടെ റെഗുലറായിട്ടുള്ള കസ്റ്റമറാണ്, ഇയാൾക്ക് ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ കാറിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ സുധിയും വന്ന് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എം ഡി പറയുകയാണ്, ആ താൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോ. അപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റൊരാളെ വിളിച്ചിട്ട് എം ഡി പറയുകയാണ്, താൻ കൊണ്ടുപോയിട്ട് ഇയാളെ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, സാർ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു, അദ്ദേഹം മേടിക്കാമെന്നും ആയി, അപ്പം ഞാൻ തന്നെ ഓടിച്ച് കാണിച്ചു കൊടുത്താൽ പോരെ, അതിനിടയിൽ വേറെ ആരും കയറ്റേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും എം ഡി പറയാണ്, അല്ല താൻ ചെന്നാൽ ശരിയാവുമോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്കും ഈ ഓണർ, അതായത് കാർ മേടിക്കാൻ വന്ന ആളില്ലേ, ഓണറല്ല, കാർ മേടിക്കാൻ വന്ന ആൾ പറയാണ്, എങ്കിൽ പിന്നെ ഇയാളുടെ എക്സ്പ്ലനേഷൻ നന്നായിരുന്നു, അപ്പോൾ ഇയാൾ തന്നെ കൂടെ വന്നാൽ മതി എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് നമ്മുടെ വർഷ വർക്ക് ചെയ്യുന്ന ആ ഡബ്ബിങ് ഡബ്ബിങ് സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വർഷേ വർഷേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അല്ല നിങ്ങളാരാ, നിങ്ങളെനിക്കറിയില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ പേര് വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, വർഷേ വാശി മാറ്റ് വർഷേ, എന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, എനിക്കൊരു കാര്യം പറയാനുമില്ല കേൾക്കാനുമില്ല, എനിക്ക് നിങ്ങളറിയില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ ആ ഫോൺ അങ്ങ് തിരിച്ചു തന്നേക്കെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ഓഹോ ആ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇവിടേക്ക് വന്നത് അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. വർഷ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്തേ എന്നിങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഏ ഞാൻ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നതല്ലേ, പെട്ടെന്ന് നീ എന്താ ഫോൺ എടുക്കാതെ ആയത്? ഞാൻ എങ്ങനെ നിന്നോട് കടം ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ നീ അങ്ങനെ ചെയ്യുന്നത്? ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ അതും ആവട്ടെ, റെസ്റ്റോറൻറ്റിൽ ഉണ്ടായിട്ടും ഒളിച്ചു നിന്നത് എന്തിനാ? ഏ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അത് പിന്നെ എനിക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ജോലി തിരക്കായതുകൊണ്ടിട്ടാണ് നീ വിളിച്ചിട്ട് ഞാൻ എടുക്കാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷം ചോദിക്കുകയാണ്, ഓഹോ അങ്ങനെയാണോ, അപ്പോൾ ഇത്രയും നാൾ നിനക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലേ ഏ എന്ന് ചോദിക്കാം കേട്ടോ. അതുകൊണ്ടല്ല ശ്രുതി, കുറച്ച് ദിവസമായിട്ട് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു ഹോട്ടലിൽ, അതുകൊണ്ടാണ് റെസ്റ്റോറൻറ്റിൽ, അതുകൊണ്ടാണ് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നതെന്ന് പറയാണ്. ശ്രുതി പറയാണ്, കള്ളത്തരം പറയരുത് ശ്രീകാന്തി, എനിക്ക് കള്ളത്തരം പറയുന്നത് ഒട്ടും തന്നെ പിടിക്കില്ല കേട്ടോ. നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ ഞാൻ നിന്നെ ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിച്ചോ? ഞാൻ നിന്നെ ഏതെങ്കിലും രീതിയിൽ പറ്റിച്ചോ? നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഏയ് ഇല്ല അതൊന്നുമില്ല, നീ ആ ഫോൺ തരാൻ പറയാണ്. അപ്പോഴേക്കും ശ്രുതി എടുത്ത ശ്രുതിയല്ല വർഷ വർഷ എടുത്ത ആ ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് ഫോൺ കൊടുത്തിട്ട് പറയാണ്, ഓ നീ നിൻ്റെ ഫോൺ മേടിക്കാനായിട്ടല്ലേ വന്നത്, ആ എന്നാ പിടിച്ചോ, നിൻ്റെ ഫോൺ പിടിച്ചോളാൻ പറയാട്ടോ. എൻ്റെ ശ്രീകാന്ത് നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, നമ്മൾ തമ്മിൽ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴത്തേക്ക് വർഷ ചോദിക്കുകയാണ്, ആർക്കും നല്ലത്, നിനക്കോ അതോ എനിക്കോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവർക്കും, നമ്മുടെ കുടുംബത്തിന് എല്ലാവർക്കും, നീ തന്നെ എന്നോട് മിണ്ടാതിരിക്കും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, അതെന്ത് കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും വർഷ പറയാണ്, ആ നിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഇടയിലുള്ള പ്രശ്നമല്ലേ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ അതെ എന്ന് പറയാണ് കേട്ടോ. എൻ്റെ ശ്രീകാന്ത് അതാണോ വലിയ വിഷയം വിഷയം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അച്ഛനും അമ്മയും നിന്നോട് പറഞ്ഞത് എന്നോട് സംസാരിക്കേണ്ടെന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷ പറയാണ്, ആ അതെ എൻ്റെ അച്ഛനും അമ്മയും നിന്നോട് സംസാരിക്കേണ്ടെന്ന് തന്നെയാണ് പറയുന്നത്, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നോട് സംസാരിക്കുന്നില്ലേ? ഞാൻ സംസാരിക്കും. അവർക്ക് നിന്നെ ഇഷ്ടമുണ്ടോ ഇഷ്ടപ്പെടാതിരിക്കോ അതൊന്നും എന്നെ ബാധിക്കുന്ന ഇഷ്ട വിഷയമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് സംസാരിക്കുന്നത് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കും എന്ന് പറയാം കേട്ടോ.
നമ്മുടെ അച്ഛന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിച്ച് നമുക്കെന്താ പ്രശ്നം, നമ്മളെന്തിനാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അതങ്ങനെയല്ല വർഷേ, നമ്മൾ തമ്മിൽ ഇനി മിണ്ടാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വർഷ പറയാണ്, നീയൊക്കെ ഒരു ഫ്രണ്ടാണോടാ? എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞിട്ട് പോലും ഞാൻ നിന്നോട് ഒരു തരത്തിലുള്ള അകൽച്ച പോലും കാണിച്ചില്ല. പക്ഷെ നീയോ, നീ എന്നെ കാണുമ്പോഴത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെയാണോ ഒരു നല്ല ഫ്രണ്ട്? അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, നിന്നെ ഇത് വിഷമിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ എനിക്കൊരിക്കലും നിന്നെ വിഷമിപ്പിക്കണം എന്നുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയാട്ടോ. ദേ നോക്ക് ശ്രീകാന്ത്, നിനക്കും എനിക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എൻ്റെ കോൾ എടുക്കണ്ട. പക്ഷെ നിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ തീർത്തോളും, അതിനുള്ളിൽ നമ്മൾ കിടക്കേണ്ട കാര്യമില്ല. നിനക്കൊരു കാര്യം അറിയാമോ, ഞാൻ ഒരു തവണ ഫോൺ ചെയ്തിട്ട് പോലും ഒരാൾ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിതത്തിൽ അയാളെ വിളിക്കില്ല. പക്ഷെ നീ എന്നെ ഒരുപാട് തവണ ഇഗ്നോർ ചെയ്തിട്ട് നൂറ് തവണ ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി, ഞാൻ നിന്നെ ഇൻസൾട്ട് ചെയ്യണമെന്നൊന്നും വിചാരിച്ചില്ല, എൻ്റെ സിറ്റുവേഷൻ അതാണ്, അത് നീ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ അറിയാണ്, എടാ നിനക്കൊരു കാര്യം അറിയാമോ, നീ വിളിക്കാത്തത് കൊണ്ട് തന്നെ ഞാനിന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഭക്ഷണം കഴിച്ചില്ല എന്നോ? നീ എന്താ ഭക്ഷണം കഴിക്കാതിരുന്നത്? നീ മറ്റേതെങ്കിലും ഹോട്ടലിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചുകൂടായിരുന്നോ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് വർഷ പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ഉണ്ടാക്കുന്ന നിൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കുള്ളൂ എന്ന്. എൻ്റെ ശ്രീകാന്തൻ, ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല. എനിക്ക് നിന്നെ പോലെ ഫ്രണ്ട്ഷിപ്പ് കൂടാനും പെട്ടെന്ന് ഇട്ടിട്ട് പോകാനൊന്നും സാധിക്കില്ല. ഞാൻ മനസ്സിൽ ഒരാളെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ കാലാകാലം ഞാനത് ആ വാക്ക് പാലിക്കുന്നവളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ പോലെ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒറ്റയടിക്ക് കട്ട് ചെയ്ത് പോകാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് കഴി ഇന്നത്തെ ഈ എപ്പിസോഡല്ല, ഇനി വരാൻ പോകുന്ന ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക, ചെയ് നാ വിളിക്കുന്നു, അപ്പോൾ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ പത്തരമാറ്റിൻ്റെയും അതുപോലെ തന്നെ ചെമ്പനീർ പൂവിൻ്റെയും അപ്കമിങ് എപ്പിസോഡുകളുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.